Hi friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൊരു കുട്ടി ട്രാവൽ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വേറെടുത്ത നമ്മുടെ സ്വന്തം പൊന്മുടിയിലോട്ടാണ് പോയത്. നമുക്ക് മൂന്ന് പേർക്കും ട്രിവാൻഡ്രത്ത് പോകാൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു ടൂറിസ്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്ക് പൊന്മുടി തന്നെയാണ് കേട്ടോ. മാറ്റി വയ്ക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ്. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് കേട്ടോ. നമ്മളിവിടെ നിന്ന് എടു ഇറങ്ങിയത് ഒരു പതിനൊന്ന് മണി സമയമൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുണ്ടാവും എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. ഇറങ്ങി ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴേ വെയിലൊക്കെ അങ്ങ് പോയി. അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ടൂ വീലറിൽ പോയത് കൊണ്ട് കുഞ്ഞുണ്ട്, നമുക്ക് ടയേർഡാവും എന്നൊക്കെ ഉള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ thank God, അത്രേ പറയാനുള്ളൂ. ഒരു വെയിലും ഇല്ലായിരുന്നു കേട്ടോ. ആരും വിശ്വസിക്കില്ല, അത്രയ്ക്ക് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. നമുക്കൊരു ക്ഷീണം ഒന്നും ഉണ്ടായില്ല. നമ്മൾ വിതുര എത്താറായപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് അടിച്ചു കേട്ടോ. ഫുഡ് ഇതൊക്കെ ആയിരുന്നു, ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞാനൊരു ചിക്കൻ ബിരിയാണിയും ചേട്ടൻ ഒരു ബീഫ് ബിരിയാണിയും വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. മോൻ ചിക്കൻ ബിരിയാണിയും ബീഫും കൂടി മിക്സ് ചെയ്ത് കഴിച്ചു. കുഴപ്പമില്ലായിരുന്നു. നൂറ്റൻപത് രൂപയുടെ ബിരിയാണിയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നേരെ ഇറങ്ങി നമ്മളങ്ങ് യാത്ര തിരിച്ചു. ദൈവമേ, സൂപ്പർ ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ കല്ലാറിലെത്തി. കല്ലാറിൽ ഇറങ്ങാനൊന്നും പറ്റത്തില്ല, കാരണം തലേ ദിവസം പൊന്മുടി ഭാഗത്തൊക്കെ നല്ല മഴയുണ്ടായിരുന്നു, നല്ല ഒഴുക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആരെയും വെള്ളത്തിൽ ഇറക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ടൂ വീലറിൽ പോവുകയാണെങ്കിൽ രണ്ട് പേർക്കും ടൂ വീലറിനും കൂടി നൂറ് രൂപയാണ് കേട്ടോ ചാർജ്. നമുക്ക് ഈ പോകുന്ന ഈ ഒരു വെള്ളത്തിൻ്റെ അരുവി പോലെ പോകുന്നില്ല, അത് മലയിൽ നന്നായിട്ട് മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ഒഴുക്ക് വരും കേട്ടോ. ഈ റോഡിൻ്റെ ഭാഗത്തോട്ട് നന്നായിട്ട് ഒഴുക്ക് വരും. അപ്പോൾ നമ്മൾ ഇതാ ഫോറസ്റ്റിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴി തന്നെ ഫോറസ്റ്റിൻ്റെ തന്നെ ആൻറ്റിമാർ, അവിടുത്തെ ഡെയിലി വേജസ് ആയിട്ട് ചെയ്യുന്ന ആൻറ്റിമാരും അമ്മൂമ്മമാരൊക്കെ അവിടെ സൈഡിൽ ഇരിപ്പുണ്ട്. വൺ കിലോമീറ്ററൊക്കെ ആകുമ്പോൾ ഇരിപ്പുണ്ട്. വെറുതെ ഇരിക്കുന്ന കേട്ടോ. നമ്മൾ പോകുന്നതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ കല്ലാറിൽ പോയി ഫുഡ് കഴിക്കുന്നവർക്കാണെങ്കിൽ അവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്. കുറച്ച് റേറ്റ് കൂടുതലാണ്, വലിയ കൂടുതലൊന്നുമല്ല, കുറച്ച് റേറ്റ് കൂടുതലാണെന്നേ ഉള്ളൂ. ബിരിയാണിയാണ് അവിടെ മെയിനായിട്ട് കിട്ടുന്നത്, വേറെ ഒന്നും കിട്ടില്ല കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ തിരിച്ചു. അവിടെ നിന്ന് ഇതാണ് കേട്ടോ പാർക്കിങ്. നല്ല വിശാലമായിട്ടുള്ളൊരു പാർക്കിംഗ് ആണ് കേട്ടോ. പാർക്കിംഗ് ഏരിയയിൽ ഒരു ആൻറ്റി ഇരിപ്പുണ്ട്. നമുക്ക് എന്തെങ്കിലും നമ്മൾ ഈ ഫോറസ്റ്റിലോട്ടോ എന്തെങ്കിലും കയറി പോകുന്നുണ്ടോ എന്തെങ്കിലും ഒക്കെ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ ആളെ ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പോയി. നമ്മളിവിടെ ആളെ കുളിക്കാനൊന്നും പറ്റത്തില്ല നമുക്ക് അറിയാനിട്ടും വന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കല്ലാറ് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കാണാത്തവർക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ പിന്നെ ടോപ്പിലോട്ട് പോയില്ല, കാരണം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ നടക്കാനുണ്ട്. നടന്ന് അവിടെ പോയാലും ഇങ്ങനെ ഒരു വെള്ളം വെള്ളച്ചാട്ടം മാത്രമേ കാണാനുള്ളൂ. നമുക്ക് ഇറങ്ങാനോ അടുത്തോട്ട് പോകാനോ ഒന്നും പറ്റത്തില്ല. ഇവിടെ വന്ന് കുളിക്കുന്നവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. ക്യാഷൊന്നും പേടിയേണ്ട, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അവിടെ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തിട്ടങ്ങ് തിരിച്ചു കേട്ടോ. പിന്നെ ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്, ജെൻസിനും ലേഡീസിനും സെപ്പറേറ്റ് ടോയ്ലറ്റ്സ് ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഈ വെള്ളം എവിടെ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഈ നീര് ഉറവ പോലെയൊക്കെ വെള്ളം അവിടെ അവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് പൊന്മുടി ഹിൽ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. എൻ്റെ പൊന്നെ, എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവത്തില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് പൊന്മുടി പോകാൻ വേണ്ടിയിട്ട്. എന്നെ അറിയുന്നുള്ളവർക്ക് അറിയാൻ വേണ്ടി അറിയാം. ഒരു വർഷം എന്തായാലും രണ്ട് തവണ ഞാൻ പൊന്മുടി പോയിരിക്കും. എനിക്ക് അത്രയൊക്കെ പറ്റത്തുള്ളൂ, പോയിരിക്കും. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതിൻ്റെ എൻട്രി ഫീസ് വരുന്നത് നമുക്ക് രണ്ട് പേർക്കും ടൂ വീലറിനും ഇവിടെ നൂറ് രൂപ തന്നെയാണ് എൻട്രി ഫീസ് വരുന്നത്. അങ്ങനെ ഹെയർ പിന്ന് കയറാൻ തുടങ്ങിയപ്പോൾ അമ്പാടിയുടെ പാട്ട്, അമ്പാടിക്ക് ഫ്രണ്ട് ഇരിക്കണം, എൻജോയ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവൻ ആകെ ബഹളമായിരുന്നു കേട്ടോ. അവൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. അവനും ചേട്ടനും ഞാനും ഒക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. നല്ല ക്ലൈമറ്റ് ആയിരുന്നു, അതാണ് മെയിൻ. നമുക്ക് വെയിലെന്നുള്ളൊരു ഫീലേ ഉണ്ടായിരുന്നു, വെയിലേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ടോപ്പിലോട്ട് കയറി തേയിലത്തോട്ടം ഒക്കെ ഉണ്ട്, ചെറിയ ചെറിയ തേയിലത്തോട്ടമാണ് കേട്ടോ. എന്നാലും നമുക്ക് ട്രിവാൻഡ്രംകാർക്ക് അഭിമാനിക്കാമല്ലോ, നമുക്കും ഇവിടെ ഒരു മൂന്നാറുണ്ടെന്ന് അല്ലേ? സത്യം പറയാം, മൂന്നാറിൻ്റെ അതേ ഫീൽ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല ക്ലൈമറ്റ് ആയിരുന്നു. നല്ല ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ് ആയിരുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ഇനി അങ്ങോട്ടുള്ള വീഡിയോ ഒക്കെ പൊളി വീഡിയോ ആണ്. കാരണം ഫുൾ മൂടി കിടക്കുകയായിരുന്നു കേട്ടോ. കയറുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു ആ കിളി പറന്നൊരു ലുക്കായിരുന്നു. എനിക്ക് ഇവിടെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ കിളി പറന്നൊരു ഫീലാണ് കേട്ടോ. എനിക്കും എൻ്റെ മോനും ചേട്ടനും അതുപോലെ. സാധാരണ നമ്മൾ പൊന്മുടി പോകുന്ന ദിവസങ്ങളിലൊക്കെ നന്നായിട്ട് തിരക്കുണ്ടായിരിക്കും. അപ്പം നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ന് നല്ല ക്ലൈമറ്റും തിരക്കും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചു കേട്ടോ. ഒരുപാട് സമയം നമ്മൾ വെറുതെ ഇരുന്നു, റീൽസ് എടുത്തു. അങ്ങനെ നല്ല രസമുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ. നമ്മളങ്ങനെ തിരിച്ചു കേട്ടോ, അവിടെ നിന്ന് തിരിച്ചു. ഈവനിങ് ആയിട്ടോ, നമ്മളൊരു നാലഞ്ച് മണിക്കൂറോടെ സ്പെൻഡ് ചെയ്തു. നമ്മളങ്ങനെ തിരിച്ചു വരുന്ന സമയത്തൊരു ചായക്കടയിൽ ഇറങ്ങി ചായ കുടിക്കാൻ കയറി കേട്ടോ. ഈ അങ്കിളിൻ്റെ ഒരു വിഷമമൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഫീലായി കേട്ടോ.
ശരി മാമ, ശരി.
പാവം കേട്ടോ, നല്ലൊരു മനുഷ്യൻ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി തേയില വാങ്ങി കേട്ടോ. തേയിലയും വാങ്ങിയിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയതാ സൂപ്പർ ക്ലൈമറ്റ് അല്ലേ. അങ്ങനെ നമ്മൾ പൊന്മുടിക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് അടുത്ത് പെട്ടെന്ന് തന്നെ വരാമെന്നൊക്കെ പറഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മുടെ സൂപ്പർ വണ്ടിയിൽ യാത്ര തിരിച്ചു. എൻ്റെ മോൻ പറയുന്ന പേരാണ് കേട്ടോ നമ്മുടെ വണ്ടിക്ക് സൂപ്പർ വണ്ടിയെന്ന്. അങ്ങനെ തിരിച്ചു കേട്ടോ. നമ്മൾ ആന വണ്ടി വരുന്നുണ്ടായിരുന്നു. നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോഴത്തേക്കൊരു ആറടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നെയ്യാറ്റിൻകര, തമ്പാനൂരിൽ നിന്നൊക്കെ നമുക്ക് പൊന്മുടി ബസ് ഉണ്ട്. സമയം കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, നിങ്ങളൊന്ന് നോക്കിക്കൊള്ളണം കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുന്ന ടൈമിന് വണ്ടി ഓഫ് ചെയ്തിട്ടാണ് വന്നതാണ് എയർപിന്നെ ഇറങ്ങുന്ന സമയത്ത്.
നല്ലത്.
കാരണം ചേട്ടൻ പറഞ്ഞു നമ്മൾ ഓൺ ചെയ്താലും ഓഫ് ചെയ്താലും വണ്ടി പൊക്കോളും, നമ്മളൊന്നും ചെയ്യണ്ട, അങ്ങ് പൊക്കോളൂ പൊക്കോളൂ എന്ന് പറഞ്ഞു.
ഹോണടി ഏട്ടാ,
അങ്ങനെ ഒരു രണ്ട് കിലോമീറ്റർ വരെ നമ്മൾ ഓഫ് ചെയ്തിട്ടാണ് വന്നത്.
ഏട്ടാ ഹോണടി.
രണ്ട് മൂന്ന് കിലോമീറ്റർ അടുപ്പിച്ച് ഓഫ് ചെയ്തിട്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് പൊന്മുടിക്കും കല്ലാറിനും ഒക്കെ ടാറ്റ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഒരു നമ്മൾ ഹാപ്പി ആയിട്ടുള്ള ഒരു അടിപൊളി കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.